ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കല്ലുവാഴയെക്കുറിച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ താമരമുട്ട് പോലെയാണ് ഇതിൻ്റെ കുടപ്പനിരിക്കുന്നത് വിരിഞ്ഞു കഴിഞ്ഞാൽ. കണ്ട, നല്ല ഹൈറ്റ് ഉണ്ട് ഈടെ നട്ടത്. എല്ലായിടത്തും ഇത്ര ഹൈറ്റ് കിട്ടണമെന്നില്ല. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയൊരിടത്താണ്. നല്ല ഹൈറ്റുള്ള ഒരു വാഴയാണ്. ഇതിപ്പം നേന്ത്രവാഴയുടെ ഹൈറ്റിൻ്റെ അത്ര തന്നെ ആയിട്ടുണ്ട്. അതിനെക്കാട്ടി ഉണ്ടെന്ന് തോന്നുന്നു. ഏകദേശം നല്ല ഹൈറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പഴമെല്ലാം നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്. ഇത് കണ്ട, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല തടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ പഴത്തിൻ്റെ ഉള്ളിൽ കുരു ഇതാ വീണിട്ടാണ് ഇത് മുളക്കൽ. അത് കല്ല് കണക്കുണ്ട്, അതാണ് കല്ലുവാഴ എന്ന് പറയുന്നത്. ഇതാണ് കല്ലുവാഴയുടെ ഒരു ചെറിയ തൈ. ഇതിപ്പം ഇവിടെ കുരു വീണ് മുളച്ച തൈയാണ്. ഇത് കണ്ട, ഇവിടെ രണ്ട് കല്ലുവാഴ വേറെ മുളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇലയാണ്, ഭയങ്കര നീളത്തിൽ പോവും. ഒരുപാട് ഹൈറ്റുള്ള ഒരു ഇലയാണിത്. ഈ നല്ല വളക്കൂറുള്ള സ്ഥലത്ത് ഇത് നട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഒരുപാട് നീളം വെക്കും. പിന്നെ ഇത് കൊലക്കണമെങ്കിൽ ഒരു 4-5 വർഷമെങ്കിലും എടുക്കും. ആടെ നോട്ടിട്ട് അങ്ങോട്ടേക്കാണ് ഇത് കൊലക്കൽ. പിന്നെ പെട്ടെന്നൊന്നും കൊലച്ച് കിട്ടൂല, അങ്ങനെയുണ്ട്. പിന്നെ മലവാഴ എന്നെല്ലാം ഇതറിയപ്പെടും. പിന്നെ ഇനി വെള്ളം ശേഖരിച്ച് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിലിപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ വേരാറ്റം മുറിച്ചെടുത്താൽ അതൊരു കുപ്പി വെച്ചിട്ട് ഊറ്റാൻ നോക്കിയാൽ അതിനകത്ത് നമുക്ക് കുറേ വെള്ളം കിട്ടും. ഇത് തീയിട്ട് കത്തിച്ചാലെല്ലാം ഇത് അങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോവില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലെ വെള്ളം തന്നെയാണ് അതിൻ്റെ കാരണം. പാറക്കെല്ലാം പറ്റി പിടിച്ചിട്ട് വേണമെങ്കിൽ ഇത് വളരും. അതിജീവനം ഭയങ്കരമാണ് ഇതിന്. പിന്നെ നമുക്കിത് കുറേ സംഭവത്തിനെല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൂത്രക്കല്ലിനെല്ലാം ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ പിന്നെ പഴം നമുക്കങ്ങനെ പെട്ടെന്ന് തിന്നാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ പറ്റ കുരുവായിരിക്കും. അതിൽ നിന്ന് കുറച്ച് കുറച്ച് മാത്രമേ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. അത് സാധാരണ പഴങ്ങളൊക്കെ നല്ല ടേസ്റ്റുള്ള പഴം തന്നെയാണ്. പക്ഷെ അത് നമുക്ക് എല്ലാവർക്കും ഒന്നും ഇത് കിട്ടില്ല. ഇത് അപൂർവമായിട്ട് കാണുന്നുള്ളൂ, എല്ലാവരുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. ചിലരൊക്കെ ഇതിൻ്റെ പിന്നെ കുരുവില്ലേ, ഇതിൻ്റെ വിത്ത്, അത് പിന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ അതെടുത്തിട്ട് ഉണക്കിയിട്ട് അത് കുത്തി പൊടിച്ചിട്ടെല്ലാം പാലിലിട്ടിട്ട് കുടിക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയിൽ നമുക്ക് ഒരുപാടാൾക്ക് വേണമെങ്കിൽ ചോറ് വിളമ്പാം, അത്രയും വലിയ ഇലയാണിത്.
ഇതിന് പിന്നെ അധികം കാട്ടിലാണ് ഉണ്ടാവൽ, വീട്ടിൽ ഉണ്ടാവൽ കുറവാണ്. കുന്നും പ്രദേശം, മലയോര പ്രദേശം ഇങ്ങനത്തെ സ്ഥലത്താണ് ഇതധികം മുളച്ച് കാണല്. തീരപ്രദേശത്തൊന്നും ഇതങ്ങനെ ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ നിങ്ങൾ ഇതിൻ്റെ ഇല കണ്ടോ, എത്ര വലിയ ഇലയാണ്. ഇതിൻ്റെ തണ്ട് തന്നെ വലിയ തണ്ടല്ലേ. ഇതിൻ്റെ ഇല ഇതിനെക്കാട്ടി വലിയ ഇലയാണ്. അതായത് നമ്മൾ സാധാരണ വാഴയുടെ ഇല പോലെയല്ല ഇതിൻ്റെ ഇല, വലിയ ഇലയാണ്. ഇതിപ്പം ചെറിയൊരു വാഴ അതിൻ്റെ അരുവത്ത് ഉള്ളത്. ഇത് അതിനെക്കാട്ടി ചെറുത് കുഞ്ഞ്. ഇതേപോലെ മുളച്ച വിത്ത് നമുക്ക് വീട്ടിലെല്ലാം കൊണ്ടുപോയിട്ട് നട്ടിട്ട് നമുക്ക് ഇതേ കണക്ക് വാഴ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പിന്നെ അടുത്ത ഇതെല്ലാം നമ്മളെ വീട്ടിലെല്ലാം നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതേ കണക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും കിട്ടിയാൽ ഇതേ കണക്ക് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.